നമസ്കാരം. 2025 ജനുവരി 1 മുതൽ അൽ അവീർ സ്ട്രീറ്റിനും ഷാർജയ്ക്കും ഇടയിലുള്ള എമിറേറ്റ്സ് റോഡിൽ ട്രക്കുകൾക്ക് നിയന്ത്രണം. വൈകിട്ട് 5:30 മുതൽ രാത്രി 8 വരെ ട്രക്കുകൾ നിരോധിക്കും. റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ദുബായ് പോലീസുമാണ് ഇന്ന് നിയന്ത്രണം പ്രഖ്യാപിച്ചത്. ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതിനാണ് റോഡിലൂടെയുള്ള ലോറി ഗതാഗതം നിരോധിക്കാനുള്ള തീരുമാനം. പ്രത്യേകിച്ചും അൽ അവീർ സ്ട്രീറ്റിനും ഷാർജയ്ക്കും ഇടയിലുള്ള ഭാഗത്ത്. ദുബായ് പോലീസും നഗരത്തിലെ റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും സംയുക്ത പ്രഖ്യാപനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം നിയുക്ത തെരുവുകളിലെ സ്വകാര്യ വാഹനങ്ങളുടെ ഗതാഗത തിരക്ക് കുറയ്ക്കാനും റോഡ് ശേഷി വർദ്ധിപ്പിക്കാനും ഇത് ലക്ഷ്യമിടുന്നുണ്ട്. ഏപ്രിലിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ രാവിലെയും വൈകിട്ട് തിരക്കേറിയ സമയങ്ങളിൽ വിപുലീകരിച്ച ട്രക്ക് നിരോധനം RTA നടപ്പാക്കാൻ തുടങ്ങി. 2025 മുതൽ ഈ നിയന്ത്രണം ഷാർജയിലേക്കുള്ള എമിറേറ്റ്സ് റോഡിലേക്കും വൈകിട്ടത്തെ തിരക്കുള്ള സമയത്തും നീട്ടും. ട്രക്കുകളും ചെറിയ വാഹനങ്ങളും ഉൾപ്പെടെ ട്രാഫിക് അപകടങ്ങൾ കുറയ്ക്കുകയും സുപ്രധാന റോഡുകളിലെ തിരക്ക് ലഘൂകരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ തീരുമാനത്തിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്ന് ദുബായ് പോലീസിലെ ഓപ്പറേഷൻസ് കാര്യങ്ങളുടെ Acting Assistant Commandant Major General Saif Muhair പറഞ്ഞു.